ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കാണാൻ വേണ്ടി ആ ഒരു ബെൽ ബട്ടൺ പ്രത്യേകം അമർത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ ലൈക്കും ഷെയറും കൂടി ചെയ്യുക. അപ്പോൾ രാവിലെ തന്നെ എന്ത് ചെയ്തു, പുതിയാപ്പിള കിട്ടി. പുതിയാപ്പിള വെച്ചാൽ കിളിമീൻ. അപ്പോൾ കിളിമീൻ മുറിക്കുന്ന വീഡിയോ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ് എങ്ങനെയാണ് ഈ ഒരു ഫിഷ് മുറിക്കുന്നതെന്ന്. അപ്പം നമുക്ക് വേഗം നോക്കാം അല്ലേ.
അപ്പോൾ ഇതാണ് പുതിയാപ്പിള. പുതിയാപ്പിള എന്ന് നമ്മളെ നാട്ടിൽ പറയില്ലേ. അപ്പോൾ ഇതിന് വേറെ ഏതെങ്കിലും നെയിം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിതിൻ്റെ തലഭാഗം കട്ട് ചെയ്യാൻ പോവുകയാണ്. തലഭാഗം ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഈ തലയുടെ ഈ ഒരു സൈഡിലായിട്ട് നടുക്കായിട്ട് ഇത്തിരി അതിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടാവും. അത് കത്തി കൊണ്ട് തന്നെ ഇങ്ങനെ നമുക്ക് എടുത്ത് കളയാൻ കഴിയും. അതിന് ശേഷം ഞാൻ വാലാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. വാല് കട്ട് ചെയ്തു. നെക്സ്റ്റ് സൈഡ് ഭാഗത്തിലെ ഈ ഒരു ചിറക് കളയുന്നുണ്ട്. അതുപോലെ ഇപ്പുറത്തെ സൈഡിലത്തെ ചിറകും കളയാം. പിന്നെയാണ് ഇതിൻ്റെ ചൂളി, അതായത് ഇതിൻ്റെ ഈ ഒരു ചൂളി കളയാനാണ് ഏറ്റവും കൂടുതൽ പണി. അപ്പോൾ പുതിയാപ്പിളക്ക് ഒരു ഇത്തിരി ചൂളി അധികമാണ്. അപ്പോൾ അത് നന്നായിട്ട് ഈ കത്രിക യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് ഉരച്ചിട്ട് കളയാൻ കഴിയും കേട്ടോ. അപ്പോൾ സിമ്പിളാണ്. ഈ ചൂളി കളയൽ മാത്രമാണ് ഇത്രയും പണി കേട്ടോ. അപ്പോൾ പുതിയാപ്പിള എന്ന് നമ്മുടെ നാട്ടിൽ പറയും. ഇതിനെ നമ്മ കുറേ പേര് കിളിമീൻ എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും വേറെ ഏതെങ്കിലും നെയിം കൂടി അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക തീർച്ചയായിട്ടും. അപ്പോൾ കിളിമീൻ പുതിയാപ്പിള എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊരു ടേസ്റ്റുള്ള മീനാണ്. നല്ല ടേസ്റ്റാണ്. പൊരിച്ചാലും കറി വെച്ചാലൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ ഇതിൻ്റെ ചൂളി കളയലാണ് ഏറ്റവും കൂടുതലുള്ള ഡിഫിക്കൽട്ട്.
ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാൻ എല്ലാ ഫിഷൊന്നും കഴിക്കാറില്ല. ഞാൻ വളരെ അപൂർവം ഫിഷ് മാത്രമേ കഴിക്കാറുള്ളൂ. അതിൽപ്പെടുന്നൊരു ഫിഷാണ് ഈ ഒരു പുതിയാപ്പിള. ഞാൻ പുതിയാപ്പിള, നങ്ക്, അതുപോലെ തന്നെ ഞണ്ട്, ചെമ്മീൻ, ഈ ഒരു ഫിഷ് മാത്രമേ ഇതുവരെ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഒരു ഫിഷാണ് പുതിയാപ്പിള എന്ന് വെച്ചാൽ. പുതിയാപ്പിള മുറിക്കാനും വലിയ ഡിഫിക്കൽട്ടില്ല. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിന് ഒരു കട്ടി ചൂളിയാണ്. ബാക്കി എല്ലാ മീനും മുറിക്കാൻ ഇത്ര ബാക്കി എല്ലാ മീനിനും ഇത്ര ചൂളി ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. കാരണം ഇതിന് ഭയങ്കര കട്ടിയോട് കൂടിയിട്ടുള്ള ചൂളിയാണ്. ആ ഒരു ചൂളി കളയൽ മാത്രം ഇത്ര ഡിഫിക്കൽട്ടാണ്. അത് നമ്മൾ നല്ല കത്തി കൊണ്ട്, മൂർച്ചയുള്ള കത്തി കൊണ്ട് അതിൻ്റെ മുകളിലേക്കൂടെ റബ്ബ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ എല്ലാം പോവും. പക്ഷേ അങ്ങനെ പോവാത്തത് നമുക്ക് കഴുകുമ്പം കുറച്ച് കല്ലുപ്പിട്ടിട്ട് നല്ല പോലെ മസാജ് ചെയ്തതിന് ശേഷം നമ്മുടെ കൈ കൊണ്ട് ഒന്ന് ജസ്റ്റ് ഉരച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ചൂളി പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ ഈ ഒരു ട്രിക്ക് ഒന്ന് നോക്കിക്കോട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈം നമ്മുടെ കത്രിക കൊണ്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വാഷ് ചെയ്യുമ്പോൾ നല്ല പോലെ കല്ലുപ്പിട്ടിട്ട് ഒന്ന് തിരുമ്പി കൊടുത്തിട്ട് നമ്മുടെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഫിഷിൻ്റെ പുറത്തുള്ള ചൂളിയൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുള്ളായിരിക്കും. ഈ ഒരു ടെക്നിക്കും കൂടി നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. അപ്പോൾ ഞാനിത് നല്ല പോലെ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ നല്ലൊരു കിഡിലൻ പുതിയാപ്പിള കറി ഉണ്ടാക്കുക എന്നാണ് അല്ലേ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോവുകയാണ്. അപ്പോൾ ഇതെനിക്ക് നല്ല പച്ച മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുതിയാപ്പിളയുടെ കൂടെ നല്ല പച്ച മാങ്ങയൊക്കെ ഇട്ട് തേങ്ങയൊക്കെ അരച്ചിട്ട് കറിയാക്കുന്നത് ഒരു വെറൈറ്റി കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല ടേസ്റ്റാണ്. ഈ പുതിയാപ്പിളയിലെന്ന് വെച്ചാൽ പക്കിളി മീനിൽ ഈ ഒരു പച്ച മാങ്ങ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മാങ്ങ ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ മാങ്ങ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെറിയ പീസസ് ആക്കിയിട്ട്, അതായത് ഇന്ന് ഇത്ര തരത്തിലുള്ള പീസ് തന്നെ വേണം, ഈ ഒരു സൈസ് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നേരിയ പീസ് വേണമെങ്കിൽ അങ്ങനെ ആക്കാം, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു പീസാണെങ്കിൽ അങ്ങനെ ആക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉള്ള പീസസ് ആക്കിയിട്ട് മുറിച്ചതിന് ശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. അപ്പോൾ അതാ മാങ്ങയ്ക്ക് മുറിച്ച് ഞാൻ സെറ്റാക്കി വെക്കാൻ പോവുകയാണ് കേട്ടോ. ഫസ്റ്റ് നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ പുതിയാപ്പിളക്കുട്ടന്മാരെ അണിയിച്ചൊരുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മളെ പുതിയാപ്പിളക്കുട്ടന്മാരെ ഒന്ന് അണിയിച്ചൊരുക്കുക. അതായത് നമുക്ക് കുറച്ച് മുളക് പൊടി, അതായത് പറങ്കിപ്പൊടി, ഒരു ഇത്തിരി കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഒരു ഇത്തിരി മഞ്ഞൾ പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നല്ല പോലെ മസാജ് ചെയ്ത് നമുക്ക് അണിയിച്ചൊരുക്കിയിട്ട് ഒരഞ്ച് മിനിറ്റ് അവരെ വെയിറ്റ് ചെയ്യിപ്പിക്കാം അല്ലേ. അപ്പോൾ നല്ല പോലെ മസാജ് ചെയ്യുക കേട്ടോ. മസാജ് ചെയ്യുക എന്ന് വെച്ചാൽ സോറി മിക്സ് ചെയ്യുക, നല്ല പോലെ മിക്സ് ചെയ്തിട്ട് മസാലയൊക്കെ എല്ലാ ഫിഷിൻ്റെ ഉള്ളിലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെക്കുന്നത് ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. മീനിലും ഇറച്ചിക്കൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മസാലയൊക്കെ മീനിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ നന്നായിട്ട് മസാല അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് വെക്കാം. അപ്പോൾ വെയിറ്റ് ചെയ്യാം. നെക്സ്റ്റ് ഒരു ഇത്തിരി തേങ്ങയും വെളുത്തുള്ളിയും കൂടി നന്നായിട്ട് അരച്ചിട്ട് മാറ്റി വെക്കുക. ഇത് നമ്മുടെ പുതിയാപ്പിളയും അതുപോലെ തന്നെ ഇത്തിരി മാങ്ങയും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ല പോലെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുള്ള ആ ഒരു മസാലയും അതിലേക്ക് നമ്മുടെ മാങ്ങയും കൂടി ഇട്ടിട്ട് നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ വെന്തതിന് ശേഷം വേവ് നമുക്ക് ഏകദേശം തിരിയുമല്ലോ, അത് ആ വെന്ത് വരുമ്പോൾ നമുക്ക് ഈ ഒരു തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നിങ്ങൾ ഈ മഞ്ഞ കളർ കാണുന്നത് ഒരു നുള്ള് മഞ്ഞൾ പൊടി ഞാൻ അരക്കുമ്പോൾ തേങ്ങയുടെ കൂടെ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഒരു മഞ്ഞ കളർ. അപ്പോൾ ഇത് നമ്മ ഈ ഒരു അരപ്പ് ഞാൻ ഈ ഒരു പുതിയാപ്പിളയുടെ കറിയിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഈ നമ്മുടെ കറി ഇതാ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. സിമ്പിളല്ലേ, ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ ആക്കാൻ വേണ്ടിയിട്ട്. സിമ്പിളാണ്, ടേസ്റ്റിയാണ്. നമ്മൾക്ക് കഴിച്ചാലും കഴിച്ചാലും വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. ചോറിൻ്റെ കൂടെ ആയാലും എല്ലാത്തിൻ്റെയും കൂടി നമുക്ക് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്യുക.